മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഇന്നത്തെ രണ്ട് വായനകൾ നമ്മൾ ശ്രദ്ധിച്ച് കേട്ടതാണ്. നമ്മുടെ ഒത്തിരിയേറെ ദുരിതങ്ങൾ അകറ്റാൻ തക്ക വിധത്തിൽ കർത്താവ് തന്നിരിക്കുന്ന ചില സന്ദേശങ്ങളാണ്. 1 കൊരിന്തോസ് 9:16 വചനം എന്താ പറയുന്നത്? 1 കൊരിന്തോസ് 9:16. ഇനി നോക്കിയിട്ട് വേണം. 1 കൊരിന്തോസ് 9:16. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ എനിക്ക് അഹംഭാവത്തിന് വകയില്ല. ഓക്കെ, അതെൻ്റെ കടമയാണ്. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നെങ്കിൽ അതിനെനിക്ക് വലിയ അഹംഭാവത്തിന് വകയൊന്നുമില്ല, അതെൻ്റെ കടമ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. എന്നാൽ ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് ദുരിതം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഈശോ തൻ്റെ അപ്പസ്തോലന്മാരെ, തൻ്റെ ശിഷ്യരെ സുവിശേഷത്തിൻ്റെ ദൗത്യവുമായിട്ട് പറഞ്ഞയക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരുവൻ്റെ ജീവിതത്തിൽ ദുരിതമകറ്റാൻ വചനത്തിലൂടെ മനസ്സിലാക്കാൻ നമ്മൾ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി മാറ്റപ്പെടുന്നത് യഥാർത്ഥ സുവിശേഷകരായി മാറ്റപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ സുവിശേഷ ജീവിതത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുമ്പോഴാണ്. അങ്ങനെ യഥാർത്ഥ സുവിശേഷ ജീവിതത്തിലായിരുന്നു കൊണ്ട് ഈ വിളി സ്വീകരിച്ച നമ്മളെല്ലാവരും, ആരെ മാറ്റി നിർത്തിയിട്ടില്ല സുവിശേഷത്തിൻ്റെ വിളിയിൽ നിന്നും, എല്ലാവരും സുവിശേഷ പ്രഘോഷകരും സുവിശേഷത്തിൻ്റെ പ്രവാഹകരുമായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഈ ദൗത്യത്തിനായി യേശു തൻ്റെ അപ്പസ്തോലന്മാരെ, ശിഷ്യരെ തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ചപ്പോൾ ചില നിർദ്ദേശങ്ങൾ ഈശോ കൊടുത്തു. ആ നിർദ്ദേശങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുക. എന്ന് പറഞ്ഞാൽ എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ഉള്ള നിർദ്ദേശമാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ തരിക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം അഭിവൃദ്ധിപ്പെടും, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും അനുഗ്രഹിക്കപ്പെടും. അടിസ്ഥാനപരമായി ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരായി തീരണമെന്നാണ്. അതങ്ങനെ സാധ്യമാകുന്നത് നമ്മുടെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി ഉയരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ശുശ്രൂഷകരായിട്ട് മാറുന്നത്. നിങ്ങൾ യോഹന്നാന്റെ ലേഖനം 3-ാമത്തെ ലേഖനം 2-ാമത്തെ വചനം വായിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതിക്കനുസരിച്ച് നിന്റെ ശരീരത്തിലും മറ്റെല്ലാ കാര്യങ്ങളിലും നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന്. നിനക്ക് എല്ലാ മേഖലകളിലും അഭിവൃദ്ധി ഉണ്ടാകുന്നത് നിന്റെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി ഉയരുമ്പോഴാണ്.
Praise the Lord. Hallelujah. ചിലവരൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ പലയിടങ്ങളിൽ ഈ കൃപാസനത്തെക്കുറിച്ചുള്ള ഒത്തിരി കിംവദന്തികളും കുറ്റപ്പെടുത്തലുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും അല്ലേ? പത്രം അരച്ചു തിന്നെന്നും പറഞ്ഞുകൊണ്ടും അങ്ങനെ പലവിധ രീതിയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മീഡിയ വഴിയൊക്കെ പ്രഘോഷിക്കപ്പെടുന്നുണ്ട്. മാതാവിനോട് എന്തുടമ്പടിയാണ് നടത്താൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം അതിൻ്റെ കൃത്യമായ ആലോചന നമുക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് നമ്മളങ്ങനെ, അല്ലെങ്കിൽ അതേക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞു നടക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ പറയുന്ന ചില നിർദ്ദേശങ്ങൾ എന്താണ്? ഉടമ്പടിയിൽ പറയുന്ന നിർദ്ദേശങ്ങൾ എന്താണ്? നിങ്ങൾ പലരും ഉടമ്പടി എടുത്തവരല്ലേ, അല്ലേ? ഉടമ്പടിയിൽ പറയുന്ന നിർദ്ദേശങ്ങൾ എന്താണ്? രാവിലെ എഴുന്നേക്കണം, എന്ത് ചെയ്യണം? എന്നിട്ട് പ്രാർത്ഥിക്കണം, ബൈബിള് വായിക്കണം. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ദുശീലങ്ങൾ ഉപേക്ഷിക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പള്ളിയിൽ പോകണം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ വചനം അരമണിക്കൂറെങ്കിലും നിങ്ങൾ എന്നിട്ട് സുവിശേഷ വേല ചെയ്യണം അല്ലേ? അവസാനം നിങ്ങളെല്ലാവരും പത്രം കൊണ്ട് വരാറില്ലേ? ഇവിടെ അവിടെ ഇവിടെ എല്ലാം പത്രം വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നുണ്ട്, അതൊരു സുവിശേഷ വേലയാണ്. ഇതെല്ലാം പറഞ്ഞിട്ട് അവസാനം സുവിശേഷ വേല കൂടി ചെയ്യുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതെല്ലാം ചെയ്യുമ്പോൾ, ആ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്നാ? നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതി ഉയരും. നീ അറിയാതെ തന്നെ നിന്റെ ആത്മാവിന്റെ ക്ഷേമസ്ഥിതിക്ക് ഉയർച്ച ഉണ്ടാവുക. അപ്പൊ നീ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നമ്മൾ വചനം കേൾക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ, യേശുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുമ്പോഴൊക്കെ സംഭവിക്കും, നമ്മുടെ ആത്മാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും നമ്മളായിത്തീരേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ ആത്മാവ് ഉയർത്തപ്പെടുകയാണ്. അപ്പൊ അതിനുള്ള നിർദ്ദേശങ്ങളാണ് തന്നിരിക്കുന്നത്. അതാര് പാലിച്ചാലും, അതിപ്പോ നിങ്ങൾ പാലിച്ചാലും ഞാൻ പാലിച്ചാലും നമ്മൾ ആര് പാലിച്ചാലും ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതിക്കനുസരിച്ച് ബാക്കി എല്ലാ മേഖലകളിലും അനുഗ്രഹം പ്രാപിക്കുമെന്ന് വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഉടമ്പടി പോലും എടുക്കാതെ ഈ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തയ്യാറാണോ? അനുഗ്രഹിക്കപ്പെടും. കാരണം നമ്മുടെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി ഉയരും. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് അരമണിക്കൂർ ബൈബിൾ വായിച്ചാൽ നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം ഉണ്ടാകില്ലേ? എല്ലാ ദിവസവും പള്ളി പോകാൻ തുടങ്ങിയാൽ മാറ്റം ഉണ്ടാകില്ലേ? ദുശീലങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ കുറെ മാറ്റം ഉണ്ടാകുകയല്ലേ? എത്രയോ പേരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഉടമ്പടി എടുത്തത് കൊണ്ട് തന്നെ ദുശീലങ്ങൾ ഉപേക്ഷിച്ച് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവര്, എല്ലാ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് തിരികെത്തിച്ച് പ്രാർത്ഥിക്കുന്നവര്, വചനം വായിക്കുന്നവര്. ഇപ്പോൾ നമ്മൾ അതിലൂടെ ചെയ്യുന്ന സുവിശേഷ വേല ഉണ്ടോ? എല്ലാറ്റിലും അതിൻ്റെ നന്മയെ നമ്മൾ എടുക്കാൻ സ്വീകരിക്കാൻ തയ്യാറാകണം. ഇപ്പൊ എവിടെയൊക്കെ ഒരുവന്റെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി ഉയർത്തപ്പെടുന്ന ശുശ്രൂഷകൾ ഉയർത്തപ്പെടുന്നുണ്ടോ, അത് നമ്മൾ അംഗീകരിക്കുന്നിടത്ത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഒരു ദൈവ പൈതലിന്റെ ആത്മീയ വളർച്ച സംഭവിക്കുകയാണ്.
ഈ ആത്മീയ വളർച്ച സംഭവിക്കുമ്പോൾ അവൻ്റെ എല്ലാ മേഖലകളിലും അവൻ അനുഗ്രഹിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകും. അത് ആരെടുത്താലും, അത് ക്രിസ്ത്യാനിയാകണമെന്നില്ല, അക്രൈസ്തവനാകട്ടെ, ഹിന്ദു ആകട്ടെ, മുസൽമാനാകട്ടെ, ആരുമാകട്ടെ, യേശു ക്രിസ്തുവിനെ അറിഞ്ഞ് അവൻ്റെ സ്നേഹത്തിൽ ഐക്യപ്പെട്ട് തൻ്റെ ആത്മാവിൻ്റെ ക്ഷേമസ്ഥിതി വചനത്തിലൂടെയും ഈശോയോടുള്ള ബന്ധത്തിൽ ഒരുവൻ ഉയർത്താൻ തയ്യാറാകുന്നിടത്ത് ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. അതൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ വിടുതലുകളും വിശുദ്ധീകരണവും സൗഖ്യവും അനുഭവിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അങ്ങനെ ഒരാത്മാവിൻ്റെ ക്ഷേമസ്ഥിതി ഉയരുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്തു ശിഷ്യരായി രൂപപ്പെടുകയാണ്. അങ്ങനെ തൻ്റെ അപ്പസ്തോലന്മാരെ, തൻ്റെ ശിഷ്യരെ പറഞ്ഞയക്കുമ്പോൾ ചില നിർദ്ദേശങ്ങൾ കർത്താവ് കൊടുത്തു. അതിനകത്ത് ആദ്യത്തെ നിർദ്ദേശം എന്നാണെന്നറിയാവോ മക്കളെ? യജമാനനേക്കാൾ വലിയവനല്ല ആര്? ശിഷ്യൻ. അതിൻ്റെ ശരിക്കും അർത്ഥം എന്നാണെന്നറിയാവോ? യേശു പീഡിപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങളും ശിഷ്യരായിരിക്കുന്ന നിങ്ങളും പീഡിപ്പിക്കപ്പെടും. അവനെ ബെൽസബൂലെന്ന് വിളിച്ചെങ്കിൽ നിങ്ങളെയും മക്കളായ നിങ്ങളെയും. അതുകൊണ്ട് യഥാർത്ഥ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ശുശ്രൂഷ ദൗത്യം സ്വീകരിച്ച് കർത്താവിനോടുള്ള ബന്ധത്തിൽ, യേശുവിനോടുള്ള ബന്ധത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ യേശു കടന്നുപോയ, ഈശോ അനുഭവിച്ച, യേശു സഹിച്ചതെല്ലാം ഒരു ദൈവ പൈതൽ കടന്നു പോകേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പും നിർദ്ദേശവുമാണ് തൻ്റെ അപ്പസ്തോലന്മാരെ, ശിഷ്യരെ പറഞ്ഞയക്കുമ്പോൾ ആദ്യം ഈശോ കൊടുത്തത്. Praise the Lord. നമ്മൾ ഈ ആദ്യത്തേത് മിസ്സായത് പ്രശ്നം എന്താണെന്നറിയാവോ? കുറച്ച് നാൾ ശുശ്രൂഷ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പരിപാടി അവസാനിപ്പിക്കും. ഈ അച്ഛാ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാ അച്ഛാ, ശുശ്രൂഷ വേലയ്ക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ കളിയാക്കുന്ന അച്ഛാ, കൺവെൻഷന് പോകുമെന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ ഉടമ്പടി എടുക്കാൻ പോകുമെന്ന് പറയുമ്പോൾ, കൺവെൻഷന് പോയെന്ന് പറയുമ്പോൾ, വചനം കേൾക്കാൻ പോയെന്ന് പറയുമ്പോൾ കളിയാക്കുന്ന അച്ഛാ വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരൊക്കെ. അവനെ ബെൽസബൂലെന്ന് വിളിച്ചെങ്കിൽ, യേശുവിനെ ബെൽസബൂലെന്ന് വിളിച്ചെങ്കിൽ, ബെൽസബൂലിനെ കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നതെന്ന്, പിശാചിന്റെ തലവനെ കൊണ്ടാണ് യേശു പിശാചുക്കളെ പുറത്താക്കുന്നതെന്ന് യേശുവിനെ കുറിച്ച് പറഞ്ഞെങ്കിൽ തൻ്റെ മക്കളെ കുറിച്ച് പറയാതിരിക്കുമെന്നാ വചനം ചോദിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് ശുശ്രൂഷ ജീവിതത്തിൽ യേശുവിനോട് ഐക്യപ്പെടാനുള്ള ഒരു സാധ്യതയിലേക്ക് നീ നിന്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന എന്തെല്ലാം ദുരനുഭവങ്ങളുടെ വാക്കുകളുണ്ടോ, മുറിവേൽപ്പിക്കുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന വാക്കുകൾക്ക് നീ ചെവി കൊടുക്കരുത് എന്നാണ് യേശു ആദ്യത്തെ നിർദ്ദേശം തന്നത്.
കേട്ടിട്ടുണ്ടോ നിങ്ങളിങ്ങനെ? പറ, കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോന്ന് വെച്ചാൽ ഇന്നും കൂടി കേട്ടിട്ടാ വന്നല്ലേ. ഒത്തിരി പേരുടെ അനുഭവമാണ്. കാരണം നമ്മൾ പേഴ്സണലി ഒത്തിരി പേരെ കാണുമ്പോൾ ശുശ്രൂഷ ജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ശുശ്രൂഷകളെ സ്നേഹിക്കുകയും വചനം കേൾക്കാൻ ദാഹമുണ്ടാകുകയും അങ്ങനെ തൻ്റെ തന്നെ ആത്മാവിൻ്റെ ഒരു അഭിഷേകത്തിനും വിശുദ്ധീകരണത്തിനൊക്കെ ആഗ്രഹിക്കുന്ന അനേകർ അനുദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന ഭാരമാണിത്. എന്തോരം കുത്തുവാക്കുകളെ കേട്ടുകൊണ്ടിരിക്കുന്നതെന്നറിയാമോ? എന്തോരം പരിഹാസ വാക്കുകളുടെ നടുവിലൂടെ ജീവിതം കടന്നു പോകുന്നതെന്നറിയാമോ? എത്രമാത്രം മുറിവേൽപ്പിക്കപ്പെടുന്ന, നിരന്തരമായി വെട്ടിമുറിവേൽപ്പിക്കപ്പെടുന്ന, കുത്തിമുറിവേൽപ്പിക്കപ്പെടുന്ന, പരിഹാസ വാക്കുകളിലൂടെ മുറിവേൽപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെന്നറിയാമോ? ശുശ്രൂഷ ചെയ്യുന്ന അനേകരുടെ ജീവിതത്തിന്റെ അനുഭവമാണത്. ഈ ശുശ്രൂഷ കേൾക്കുന്നവർ മാത്രമല്ല, ശുശ്രൂഷ ചെയ്യുന്നവരുടെ അനുഭവം കൂടിയാണത്. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ അനുഭവം കൂടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ അനുഭവം കൂടിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ നമ്മുടെ തന്നെ സഹോദര വൈദികർ നമ്മളെ കളിയാക്കിയെന്ന് വരും. പുറത്തേക്കൊന്നും പോകണ്ട, നമ്മുടെ തന്നെ സഹോദര വൈദികർ ചിലപ്പോൾ കളിയാക്കിയെന്ന് വരും. ചിലപ്പോൾ നമ്മുടെ തന്നെ വീട്ടുകാർ നമ്മളെ കളിയാക്കിയെന്ന് വരും. നമ്മളറിയുന്നവരും നമ്മുടെ ഒക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഈ ശുശ്രൂഷ ജീവിതത്തോട് താല്പര്യമില്ലാത്ത, മറ്റൊരു വാക്യം പറഞ്ഞ കരിസ്മാറ്റിക് ശുശ്രൂഷകളോട് താല്പര്യമില്ലാത്ത ഇവരൊക്കെ ശരിക്കും ചിലപ്പോൾ നമ്മളെ പരിഹസിച്ചെന്ന് വരും. നമ്മെ മാത്രമല്ല, ഇങ്ങനെയുള്ള സംവിധാനത്തെ അടച്ച് നമ്മളോട് ആക്ഷേപിച്ചുകൊണ്ട് നമ്മളെ കളിയാക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇതിനൊന്നും നമ്മൾ ഉറക്കെ പറ, കേൾക്കാൻ പറ്റുന്നില്ലോ. നിങ്ങൾ കേൾക്കാത്തവരെ പോലെ ഇരുന്നില്ലേ എന്ന് പറയുന്ന പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതേ സമീപനം എടുത്താൽ മതി കേട്ടോ. ഇത്രയും ഞാൻ പറഞ്ഞു, നിങ്ങൾ കേൾക്കാത്തവരെ പോലെ അല്ലേ ഇരുന്നത് അതെന്ന് പറഞ്ഞ പോലെ നമ്മൾ കേൾക്കാത്തവരെ പോലെ അങ്ങോട്ട് പോയാൽ മതി. ഇതിനൊന്നും നമ്മൾ ചെവി കൊടുക്കാൻ നിന്നേക്കരുത്. പിന്നെ നമ്മൾ അതേക്കുറിച്ച് ചങ്കത്തടിച്ചും ആവലാതിപ്പെട്ടും പരാതി പറഞ്ഞൊക്കെ ജീവിക്കേണ്ട, അതിനൊന്നും ആവശ്യമൊന്നുമില്ല. നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് തടയിടുന്ന ചില വിഷയങ്ങളോട് നമ്മൾ നിസ്സംഗത പുലർത്തിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. ചെവി കൊടുക്കാതിരുന്നെന്ന് വെച്ച് നമ്മൾ നരകത്തിൽ പോകുന്നില്ല. കാരണം എന്താ? നമ്മൾ സ്വർഗത്തിൽ പോകേണ്ട നിത്യജീവന്റെ അവകാശത്തിന് വേണ്ടിയുള്ള തീരുമാനങ്ങളിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെതിരെ നിൽക്കുന്ന വിഷയങ്ങളിൽ നമ്മൾ ഒത്തിരി ശ്രദ്ധ കൊടുക്കേണ്ടതില്ല. ഹല്ലേലൂയ. അപ്പൊ അതാണ് ആദ്യത്തെ നിർദ്ദേശം കർത്താവ് പറഞ്ഞത്. രണ്ടാമത് മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യം എന്താണ്? നിങ്ങൾ അവരെ ഭയപ്പെടേണ്ട. നിങ്ങൾക്ക് ലഭിച്ച അനുഭവത്തെക്കുറിച്ചും നിങ്ങൾ സുവിശേഷം അനുഭവിച്ചതിനെക്കുറിച്ചും നിങ്ങൾ വചനത്തിലൂടെ കിട്ടുന്ന ആശ്വാസത്തെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ പറയുന്നതിൽ, പ്രൊക്ലെയിം ചെയ്യുന്നതിൽ, പ്രഘോഷിക്കുന്നതിൽ ആരും പേടിക്കേണ്ട, ഭയപ്പെടേണ്ട. മനുഷ്യർക്ക് എന്നാ ചെയ്യാൻ പറ്റും? നിങ്ങളുടെ ശരീരത്തെ കൊല്ലാൻ പറ്റും, മനുഷ്യർക്ക് എന്നാ ചെയ്യാൻ പറ്റും? മാക്സിമം നമ്മുടെ ശരീരത്തെ കൊല്ലാൻ പറ്റും. അവരെന്തിനു ഭയപ്പെടണമെന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ചിലപ്പോൾ നമ്മളെ തല്ലാൻ പറ്റും എന്നുമല്ലേ ലോകമെമ്പാടും നടക്കുന്ന ക്രൈസ്തവ ജീവിതത്തിനെതിരെയുള്ള പീഡനങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന അവരുടെ ശരീരത്തെ കൊല്ലാൻ പറ്റും. സഭയിൽ കോടിക്കണക്കിന് രക്തസാക്ഷികളുണ്ട്. അവരൊക്കെ വിളിച്ചു പറഞ്ഞ രഹസ്യം സത്യം എന്നാണെന്നറിയാവോ? മാക്സിമം അവർക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളുടെ ശരീരത്തെ കൊല്ലാൻ പറ്റും, അതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് രക്തസാക്ഷികളൊക്കെ രക്തസാക്ഷിത്വത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞത്. അവിടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, മനുഷ്യരെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ടതില്ല. സുവിശേഷം പറയും. കാരണം എന്താ? നിങ്ങൾ അനുഭവിച്ച, നിങ്ങൾ മനസ്സിലാക്കിയ, നിങ്ങൾ ഹൃദയത്തിൽ സ്വന്തമാക്കിയ സമാധാനവും സന്തോഷവും നിത്യജീവന്റെ അനുഭവവും സ്വർഗീയ സ്നേഹത്തെക്കുറിച്ച് പറയുന്നതിൽ നിങ്ങൾ എന്തിനു ഭയപ്പെടണം? അതുകൊണ്ടാണല്ലോ 2 തിമോത്തി 1-ാം അധ്യായം 8-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നതിൽ നിങ്ങൾ പറ ലജ്ജിക്കരുത്. ലജ്ജിക്കരുതെന്നാ പറയുന്നത്. നമ്മൾ ഭയപ്പെടേണ്ടതില്ല, ലജ്ജിക്കേണ്ടതില്ല എന്നുള്ള നിർദ്ദേശവും കർത്താവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല. സുവിശേഷ ജീവിതത്തിൽ നമ്മൾ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടേണ്ടതില്ല. കാരണം എന്താ? കർത്താവിൻ്റെ സ്നേഹം നമ്മെ പൊതിഞ്ഞു പിടിക്കുന്ന അനുഭവം നമുക്കുണ്ട്. അതാണ് അടുത്ത വചനഭാഗത്ത് നമ്മൾ കാണുന്ന എന്നാണെന്നറിയാവോ? നിങ്ങൾ കുരുവികളെ നോക്ക്, ദൈവം പരിപാലിക്കുന്നില്ലേ? നിങ്ങളുടെ തലമുടി ഇഴ പോലും ദൈവം എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ലേ? ഇത്രയും കുരുവികളെയൊക്കെ ദൈവം ഇങ്ങനെ പരിപാലിക്കുന്നുവെങ്കിൽ അതിനേക്കാളും മഹത്വമേറിയ നിങ്ങളെ ദൈവം പരിപാലിക്കാതിരിക്കുമോ, സംരക്ഷിക്കാതിരിക്കുമോ, ചേർത്ത് പിടിക്കാതിരിക്കുമോ, വഴി നടത്താതിരിക്കുമോ, കരുതാതിരിക്കുമോ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സുവിശേഷ ജീവിതത്തെ ആഗ്രഹിച്ചുകൊണ്ട്, വിശുദ്ധ ജീവിതത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് യഥാർത്ഥ ക്രിസ്തീയ ജീവിതത്തിന്റെ വഴിത്താരകളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് വഴികാട്ടിയായി മാറുന്നതും നമ്മെ സംരക്ഷിക്കുന്നതും വഴി നടത്തുന്നതും പരിപാലിക്കുന്നതും ഈശോ തന്നെയാണ്. ഉറക്കെ പറഞ്ഞ ഹല്ലേലൂയാ. പലതരത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇത് ഒരു നമ്മുടെ ചങ്കിൽ എഴുതിയിടേണ്ട വിഷയമാണ്. ദൈവത്തിന്റെ പരിപാലന എത്രയോ വട്ടം ഈ അൾത്താരയിൽ നിന്ന് പ്രഘോഷിക്കപ്പെട്ടിട്ടുള്ള വിഷയമാണ് ദൈവത്തിന്റെ പരിപാലനയെക്കുറിച്ച്. കാക്കകളിലൂടെ പ്രവാചകന് ഭക്ഷണം കൊടുത്തില്ലേ? കാക്കകൾ കൊണ്ട് കാക്കകളിലൂടെ ഭക്ഷണം കൊടുത്തില്ലേ? അപ്പൊ കാക്കകളിലൂടെ പോലും ഭക്ഷണം കൊടുക്കപ്പെട്ട ദൈവപരിപാലനയെ കുറിച്ച് വചനം പറയുന്നില്ലേ?
അപ്പൊ കുരുവികളെ ദൈവം പരിപാലിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ തലമുടി പോലും കർത്താവ് എണ്ണി തിട്ടപ്പെടുത്തിയെങ്കിൽ എത്രയോ മനോഹരമായി ദൈവം നിങ്ങളെ പരിപാലിക്കുമെന്നാണ് വചനം പറയുന്നത്. ദൈവത്തിന്റെ പരിപാലനയിൽ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ടാണ് യഥാർത്ഥ സുവിശേഷ ജീവിതം, ശുശ്രൂഷ ജീവിതം, ഒരു നമ്മൾ പറയില്ലേ, കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുക സാധ്യമാകുകയുള്ളൂ. അപ്പൊ നിർദ്ദേശങ്ങളെ കർത്താവ് പറയും. അപ്പോൾ പറയുന്നതിനിടയ്ക്ക് പറയാണ്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കെ, എന്നെ പീഡിപ്പിച്ചെങ്കിൽ നിങ്ങളെ പീഡിപ്പിക്കും, ടെൻഷൻ അടിക്കണ്ട. രണ്ടാമത് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ടതില്ല. കാരണം എന്താ? ഞാനാണ് നിങ്ങളെ പരിപാലിക്കുന്നത്. എന്നിട്ട് അവസാനം കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ ഏറ്റുപറയുവിൻ. പബ്ലിക്കായിട്ട് യേശുവിനെ ഏറ്റുപറയുവിൻ. ഇത് ബാക്കിയൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോവും. അവസാനത്തത് വരുമ്പോഴാണ് നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നത്. എന്താണ്? യേശുക്രിസ്തുവിനെ ഏറ്റുപറയുന്നതിന് പിതാവിൻ്റെ മുമ്പിൽ അവനും ഏറ്റുപറയപ്പെടും എന്ന വചനം പറയുന്നത്. ഈ ഭൂമിയിൽ യേശുവിനെ സ്വകാര്യ ജീവിതത്തിൽ മാത്രമല്ല, വ്യക്തി ജീവിതത്തിൽ ആരും കാണാതെ മാത്രമല്ല, മറിച്ച് പബ്ലിക്കായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ ഞാനൊരു ക്രിസ്ത്യാനിയാണെന്നും ഞാൻ യഥാർത്ഥ പരിശുദ്ധമായ സ്നേഹം അനുഭവിച്ച വ്യക്തിയാണെന്നും നിത്യജീവന്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കപ്പെട്ട ദൈവ പൈതലാണെന്നും നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ സാക്ഷ്യപ്പെടുത്തണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ക്ഷമിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വന്നു. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സമയത്ത് വെറുപ്പും വിദ്വേഷവും ഒക്കെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കംപ്ലീറ്റ് സാക്ഷി ജീവിതം പോയി, കംപ്ലീറ്റ് സാക്ഷി ജീവിതം പോയി. എളിമപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു. ചിലപ്പോൾ കുടുംബത്തിൽ തന്നെ ആയിരിക്കും, ഭാര്യയുടെ മുമ്പിലോ ഭർത്താവിൻ്റെ മുമ്പിലോ മക്കളുടെ മുമ്പിലോ സഹോദരങ്ങളുടെ മുമ്പിലോ ഒക്കെ ആകാം എളിമപ്പെടേണ്ട ഒരു സാഹചര്യം വന്നു. എളിമപ്പെടുന്നിടത്താണ് ക്രിസ്തുവിന് സാക്ഷ്യം കൊടുക്കുന്നത്. വിട്ടുകൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഒരു തുണ്ട് ഭൂമിയായിരിക്കാം വിട്ടുകൊടുക്കുക, പ്രശ്നം തീരും. അല്ലെങ്കിൽ ചെറിയൊരു സാമ്പത്തികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും, അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടുകൊടുത്താൽ അതൊക്കെ വേണ്ടെന്ന് വെച്ചാൽ ചിലപ്പോൾ കുറേ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ, കാൽവരിയിൽ സ്വന്തം ജീവൻ നമുക്ക് വേണ്ടി വിട്ടു തന്നവനെയാണ് നമ്മൾ ജീവിതത്തിൽ സാക്ഷ്യമാക്കി മാറ്റിയിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോ യഥാർത്ഥ ശിഷ്യത്വത്തിലേക്കുള്ള വിളി സ്വീകരിച്ച് അതിൻ്റെ നിർദ്ദേശങ്ങൾ കർത്താവ് കൊടുക്കുമ്പോൾ ഈശോ വളരെ ഷാർപ്പായിട്ടാണ് ചില കാര്യങ്ങൾ പറയുന്നത്. ഒന്നും ഇങ്ങനെ മനസ്സിലാകാത്ത ഭാഷയിലല്ല, ശരിക്കും മനസ്സിലാകുന്ന ഭാഷയിൽ തന്നെ ഈശോ പറഞ്ഞത്. വളരെ വ്യക്തതയോടെ ഈശോ പറഞ്ഞത്. ഈശോ പറഞ്ഞ നിങ്ങൾ എന്നെ ഈ ഭൂമിയിൽ ഏറ്റു പറഞ്ഞാൽ പിതാവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ ഏറ്റു പറയപ്പെടും.
അതായത് നിത്യജീവന്റെ അവകാശികളാക്കുന്നു നമ്മൾ. അപ്പം അതിനുള്ള സാധ്യതകളാണ് ഈ ഭൂമിയിൽ യേശുവിനെ ഏറ്റുപറയാനുള്ള സാധ്യതകൾ. നമ്മുടെ ആത്മരക്ഷ, നിത്യജീവൻ ഉറപ്പിക്കാൻ തക്ക വിധത്തിൽ യേശുവിനെ അനുദിന ജീവിതത്തിൽ ഏറ്റുപറയാനുള്ള സാഹചര്യങ്ങളിലൂടെ ഓരോ ദിവസവും നമ്മൾ കടന്നു പോകുന്നുണ്ട്. പബ്ലിക്കായിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നമ്മളായിരിക്കുന്നിടങ്ങളിൽ യേശുവിനെ ഏറ്റുപറയാനുള്ള സാധ്യതകൾ നമ്മൾ തള്ളിക്കളഞ്ഞാൽ നിത്യതയിൽ നാം തള്ളിപ്പറയപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നു. ഹല്ലേലൂയ. ഇതൊക്കെ എന്തിനാണ് ദൈവം ഈ സാഹചര്യങ്ങൾ നമുക്ക് തരുന്നത്? നമ്മുടെ സ്വർഗ കവാടം, നിത്യത നമുക്ക് ഉറപ്പിക്കാനുള്ള സാധ്യതകൾ കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി സാഹചര്യങ്ങൾ എല്ലാ ദിവസവും നോക്കിക്കഴിഞ്ഞാൽ നിരവധിയായ സാഹചര്യങ്ങൾ നമുക്ക് പ്രത്യേകിച്ച് എളിമപ്പെടാൻ, ഈശോ അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ടത് കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ ശൂന്യനാക്കി ദാസന്റെ രൂപം സ്വീകരിച്ച് നമ്മിൽ ഒരുവനായി എന്ന് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ എഴുതി വെച്ചു. അത്രമാത്രം അവൻ എളിമപ്പെട്ടു. എല്ലാ നാമത്തെക്കാളും ഉപരിയായി അവന്റെ നാമത്തെ ദൈവം ഉയർത്തി. അപ്പൊ എളിമപ്പെടലൊക്കെ നമ്മൾ നമ്മുടെ അനുദിന ജീവിതത്തിലൊക്കെ കുറെ എളിമപ്പെടാനും വിട്ടുകൊടുക്കാനും ക്ഷമിക്കാനും മനസ്സിലാക്കാനും സ്നേഹിക്കാനൊക്കെ തയ്യാറാകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മെ കാണുന്നവൻ ക്രിസ്തുവിനെ കാണാൻ തുടങ്ങും. അങ്ങനെയാണ് നമ്മളെ കാണുന്നവർ ക്രിസ്തുവിനെ കാണുന്നത്. അങ്ങനെയാണ് നമ്മളോട് സംസാരിക്കുമ്പോൾ ആ സ്നേഹത്തിന്റെ അനുഭവം ഒരു ദൈവ പൈതലിന് കിട്ടുന്നത്. ഹല്ലേലൂയ. പിന്നെ എങ്ങനെ ഈ ഒരു ശുശ്രൂഷയിലേക്ക് ഉയർത്തപ്പെടുമെന്ന് ചോദിച്ചാൽ ആദ്യ വായനയിൽ മനോഹരമായ വചനഭാഗമാണ് യേശയ്യാ പ്രവാചകൻ കർത്താവിനെ ദർശിച്ചു. കർത്താവിനെ ദർശിച്ചു കഴിഞ്ഞപ്പോ നമ്മൾ പറയില്ലേ, പെട്ടെന്ന് പ്രവാചകൻ വിളിച്ചു പറഞ്ഞൊരു കാര്യം ഇതാണ്: ദൈവമേ, ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്. ദൈവത്തെ ദർശിച്ചു കഴിഞ്ഞപ്പോ, സ്വർഗത്തിന്റെ പരിശുദ്ധി ദർശിച്ചു കഴിഞ്ഞപ്പോ പ്രവാചകൻ തന്നിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഞാൻ അശുദ്ധനാണ്, എൻ്റെ അധരങ്ങൾ അശുദ്ധമാണ്. അല്ലേ? സ്വർഗത്തെ ദർശിച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ അധരങ്ങൾ മാത്രമല്ല, നമ്മുടെ കണ്ണും അശുദ്ധമാണ്, നമ്മുടെ കാതും അശുദ്ധമാണ്, നമ്മുടെ ചിന്തകൾ അശുദ്ധമാണ്, ശരീരം മുഴുവനും മലിനമാണെന്ന് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും. പ്രവാചകൻ പറഞ്ഞു, കർത്താവേ ഞാൻ അശുദ്ധനാണ്, വസിക്കുന്നതോ അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ. അപ്പോഴാണ് സ്വർഗം ഒരു ദൂതൻ കൊടിൽ കൊണ്ട് തീക്കനലെടുത്ത് പ്രവാചകന്റെ അധരങ്ങളിൽ വെച്ചു കൊടുത്തിട്ട് ബലിപീഠത്തിൽ നിന്നും കനലെടുത്ത്, ബലിപീഠത്തിൽ നിന്നും കർത്താവിൻ്റെ ബലിയുടെ മുന്നാസ്വാദനമാണത്. ക്രിസ്തുവിൻ്റെ ബലിയുടെ ഈ ബലിപീഠത്തിൽ നിന്നുമാണ് തീക്കനൽ വിശുദ്ധ കുർബാന നമ്മുടെ നാവിലേക്ക് വരുന്നത് എന്ന് പറയുന്നത് പോലെ യേശയ്യായുടെ അധരങ്ങളിൽ കർത്താവിൻ്റെ ദൂതൻ കൊടിൽ കൊണ്ടെടുത്ത തീക്കനൽ അവൻ്റെ അധരങ്ങളിൽ വെച്ചിട്ട് അവൻ്റെ നാവിനെ ശുദ്ധി ചെയ്തു.
ഇന്ന് വിശുദ്ധ കുർബാനയിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ അതേ ബലിപീഠത്തിൽ നിന്നും സ്വർഗത്തിന്റെ തീ, എല്ലാം വിശുദ്ധീകരിക്കുന്ന സ്വർഗത്തിന്റെ തീ തന്നെ വിശുദ്ധ കുർബാന നമ്മുടെ നാവിലേക്ക് വരുമ്പോ നമ്മുടെ അധരം മാത്രമല്ല നമ്മുടെ ജീവിതം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. എന്നിട്ട് എന്താ സംഭവിച്ച? കർത്താവ് ചോദിച്ചു, ആരെനിക്ക് വേണ്ടി പോകും? അപ്പൊ യേശയ്യ പറഞ്ഞു, ഞാൻ പോകാം. കണ്ടോ? അവിടെയാണ് സുവിശേഷത്തിന്റെ ദൗത്യം എടുത്തത്. എന്താണ്? സ്വർഗീയ ദർശനമുണ്ടായി. ദൈവത്തെ ദർശിച്ചു. ദൈവത്തെ ദർശിച്ചപ്പോൾ തൻ്റെ ബലഹീനത, തൻ്റെ പാപത്തിന്റെ അവസ്ഥകള്, തൻ്റെ ശരീരത്തിലും തൻ്റെ ജീവിതത്തിലുള്ള മാലിന്യം, ഇതൊക്കെ മനസ്സിലാക്കി തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞപ്പോൾ സ്വർഗം തന്നെ മുൻകൈയെടുത്ത് സ്വന്തം പുത്രനെ അയച്ച് അവൻ്റെ ശരീരരക്തങ്ങൾ നമുക്ക് തന്നു നമ്മെ വിശുദ്ധീകരിച്ചു വീണ്ടെടുത്തിട്ട് ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾക്കായിട്ട് അവിടെ നിന്ന് നമ്മെ നിയോഗിച്ചു. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഈ എളിമയോടെ നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ പാപാവസ്ഥകളെ, നമ്മുടെ മലിനമായ ജീവിതത്തിന്റെ അനുഭവങ്ങളെയൊക്കെ തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞിട്ട് സ്വർഗത്തിന്റെ തീക്കനൽ സ്വീകരിച്ച് നമ്മെ ശുദ്ധി ചെയ്തിട്ട് ശുശ്രൂഷ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. രണ്ട് വായനകളുടെ കാതലായ സന്ദേശം എന്താണെന്നറിയാമോ? നമ്മൾ ശുശ്രൂഷകരായി മാറണമെന്നാണ്, ക്രിസ്തു ശിഷ്യരായി രൂപപ്പെടണമെന്നാണ്. അതിന് ഒരു ശുദ്ധീകരണം നമ്മളിൽ സംഭവിക്കേണ്ടതുണ്ട്. അത് സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥ ശുശ്രൂഷ ജീവിതത്തിലേക്ക് ഉയർത്തപ്പെടും. അതുകൊണ്ട് ശുശ്രൂഷകരായി മാറാൻ, യഥാർത്ഥ ശിഷ്യരായി മാറാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയമാണ്, എവിടെയൊക്കെയാണോ ഒരു വിശുദ്ധീകരണം വേണ്ടത്? നമ്മുടെ ചിന്തകളാണോ, നമ്മുടെ മനോഭാവങ്ങളാണോ, നമ്മുടെ ബന്ധങ്ങളാണോ, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളാണോ, എന്തൊക്കെ വിശുദ്ധീകരിക്കപ്പെടണം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ? ആ വിശുദ്ധീകരിക്കപ്പെടാനുള്ള ഒരു ആർജവത്വവും തീരുമാനവും ആഗ്രഹവും പ്രയത്നവും അധ്വാനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുമ്പോൾ ബാക്കി ദൈവം ചെയ്യുന്ന കാര്യങ്ങളാണ്. ബാക്കി ദൈവം നമുക്ക് വേണ്ടി ചെയ്തോളും. ബാക്കി ദൈവം നമുക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞതാണ്. അതാണ് ഈ അൾത്താരയിൽ ആ സ്നേഹത്തിലും അവൻ്റെ പരിശുദ്ധിയിലും അവൻ്റെ വീണ്ടെടുപ്പിലുമാണ് ഈ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കുചേരുന്നത്. അതുകൊണ്ട് ഈ ബലിയർപ്പിക്കുമ്പോൾ കർത്താവേ, എന്നെ നിന്റെ രാജ്യത്തിൻ്റെ ശുശ്രൂഷകനാക്കി യഥാർത്ഥ ക്രിസ്തു ശിഷ്യനാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. എളുപ്പമല്ല, പക്ഷേ കർത്താവിൻ്റെ സ്നേഹത്തിൽ രൂപപ്പെട്ട് കഴിയുമ്പോൾ വേദനകളുണ്ടെങ്കിലും സഹനങ്ങളുണ്ടെങ്കിലും ദുഃഖ ദുരിതങ്ങളുണ്ടെങ്കിലും യേശു കടന്നുപോയ കുരിശുമരണത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ ഒക്കെ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഉത്ഥാനമുണ്ടെന്നുള്ള വിശ്വാസമുണ്ടല്ലോ, അത് നമുക്ക് ധൈര്യം തരും. ഉത്ഥാനമുണ്ട് നമുക്ക് യേശു ക്രിസ്തുവിൽ. ഇതിൽ നിന്നൊക്കെ നമ്മൾ ഉത്ഥാനം ചെയ്യുമെന്നുള്ളത് നമുക്ക് വലിയ ധൈര്യം തരും. അതുകൊണ്ട് ക്രിസ്തുവിൽ നമ്മെ നമ്മുടെ ജീവിതത്തൊക്കെ സമർപ്പിച്ച് എന്നെയും ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകനും ശുശ്രൂഷകയാക്കി മാറ്റണമേ എന്ന് ഈ ബലിയിലൂടെ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.